ക്രൂശിൻ നിഴലിൽ നീറും മുറിവിൽ മനം പാടി നിൻ സ്തോത്രം. വീഴും വഴിയിൽ താഴും ചുഴിയിൽ മിഴി തേടി നിൻ രൂപം.
ദൈവനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തു യേശുവിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവിൻ്റെ മടങ്ങിവരവും മഹോപദ്രവ കാലഘട്ടവും എപ്രകാരം എന്ന് വീണ്ടും നമുക്ക് ദൈവവചന വെളിച്ചത്തിൽ ചിന്തിക്കാം. അഥവാ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിച്ച മഹാപീഡന കാലത്തിന്റെ അന്ത്യം എപ്രകാരമായിരിക്കും എന്നുള്ളതാണ്. വെളിപ്പാട് ആറാം അധ്യായത്തിൽ സമാധാന ദൂതനെ പോലെ വെള്ളക്കുതിരപ്പുറത്ത് യുദ്ധത്തിനായി വരുന്ന എതിർ ക്രിസ്തുവിനെ കുറിച്ച് നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ട്. എന്നാൽ വെളിപ്പാട് പത്തൊൻപതാം അധ്യായം അതിന്റെ പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെ ഭാഗത്ത് വെള്ളക്കുതിരപ്പുറത്ത് ജാതികളെ വെട്ടുവാൻ വരുന്ന ക്രിസ്തുവിനെയും നമുക്ക് കാണാവുന്നതാണ്. നിരായുധനായിട്ടല്ല താന് വരുന്നത്. ജാതികളെ വെട്ടുവാൻ അവന്റെ വായിൽ നിന്ന് മൂർച്ചയുള്ള വാൾ പുറപ്പെടുന്നു എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. അവൻ ഇരുമ്പ് കോൽ കൊണ്ട് അവരെ മേയ്ക്കുമെന്നും രണ്ടാം സങ്കീർത്തനത്തിൽ ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വ്യർത്ഥമായത് നിരൂപിക്കുന്നതും എന്ത്? യഹോവയ്ക്കും അവന്റെ അഭിഷിക്തനും വിരോധമായി ഭൂമിയിലെ രാജാക്കന്മാർ എഴുന്നേൽക്കുകയും അധിപതികൾ തമ്മിൽ ആലോചിക്കുകയും ചെയ്യുന്നത് നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് അവരുടെ കയറുകളെ എറിഞ്ഞുകളക. ഇവർ എതിർ ക്രിസ്തുവിനെ അഥവാ എതിർ ക്രിസ്തുവിന്റെ കീഴിൽ സഖ്യത്തിൽപ്പെട്ട പത്ത് രാജാക്കന്മാരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. രണ്ട് തെസ്സലോനിക്ക ലേഖനം രണ്ടിന്റെ ഏഴ് എട്ട് വാക്യങ്ങളിൽ തന്റെ വായി എന്ന വടി കൊണ്ട് അവൻ ഭൂമിയെ അടിക്കും, തന്റെ അധരങ്ങളുടെ ശ്വാസം കൊണ്ട് ദുഷ്ടനെ അഥവാ എതിർ ക്രിസ്തുവിനെ കൊല്ലും എന്നാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഏശയ്യ അറുപത്തിമൂന്നിന്റെ ഒന്ന് മുതൽ ആറ് വരെ ഏദോമിൽ നിന്ന് രക്താംബരം ധരിച്ചുകൊണ്ട് ബോസ്രയിൽ നിന്നും വരുന്നോരുവൻ ആർ? എന്റെ കോപത്തിൽ ഞാൻ അവരെ ചവിട്ടി, എന്റെ ക്രോധത്തിൽ അവരെ മെതിച്ചു കളഞ്ഞു, അവരുടെ രക്തം എന്റെ വസ്ത്രത്തിൽ തെറിച്ചു. ആ ഇപ്രകാരം ഈ വചനം ക്രിസ്തുവിന്റെ പാപപരിഹാര കർമ്മത്തെ സംബന്ധിച്ച് കാണിക്കുന്നതല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണുവാനായിട്ട് കഴിയും. കാരണം ക്രൂശിൽ പ്രതികാരമല്ലായിരുന്നു. ശത്രുക്കൾക്ക് വേണ്ടി പോലും ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയായിക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്നാണ് നമ്മുടെ അരുമനാഥൻ പ്രാർത്ഥിച്ചത്. എന്നാൽ ഇവിടെ ഇപ്പോൾ വരുന്നത് ജാതികളെ വെട്ടുവാനുള്ള വാളുമായി പ്രതികാരത്തിനാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിന്റെ പതിനാല് മുതൽ ഇരുപത് വരെ ഭാഗങ്ങളിൽ അത് വളരെ വിശദമായി കാണുവാനായിട്ടും സാധിക്കുന്നതാണ്. എതിർ ക്രിസ്തുവിന്റെ സകല സൈന്യങ്ങൾ പലസ്തീൻ നാട് മുഴുവൻ ആ മൂടിയിരിക്കുമെന്നും ബോസ്രെ വരെയുള്ള സ്ഥലത്ത് കുതിരകളുടെ കടിവാളം വരെ രക്തം പൊങ്ങത്തക്കവണ്ണം താഴ്വരകളിലും ഗുഹകളിലും ആ പലസ്തീൻ നാട് ഒട്ടുക്ക് അത്ര വലിയ സംഹാരം നടക്കുമെന്നും ഇതിൽ നിന്നും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. യെശയ്യാ പ്രവചനം മുപ്പത്തിനാലിന്റെ ഒന്ന് മുതൽ എട്ട് വരെ ഭാഗത്ത് അവരുടെ ദേശം രക്തം കുടിച്ച് ലഹരി പിടിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള കാലവും ഇതാണ്. മഹാപീഡനകാലം ഇപ്രകാരം വലിയ ഹർമഗദാൻ യുദ്ധത്തോടുകൂടെ അതിന്റെ അന്ത്യം കുറിക്കുകയാണ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് സക്കരിയ പ്രവാചകൻ തന്റെ പ്രവചനം സക്കരിയ പ്രവചനം പതിനാലിന്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള ഭാഗത്ത് അവർ നിന്റെ നടുവിൽ വെച്ച് നിന്റെ കൊള്ള വിഭാഗിക്കുവാനുള്ള യഹോവയുടെ ഒരു ദിവസം വരുന്നു. ഞാൻ സകല ജാതികളെയും യെരൂശലേമിനോട് യുദ്ധത്തിനായി കൂട്ടിവരുത്തും. നഗരം പിടിക്കപ്പെടുകയും വീടുകളെ കൊള്ളയിടുകയും സ്ത്രീകളെ വഷളാക്കുകയും നഗരത്തിന്റെ പാതി പ്രവാസത്തിലേക്ക് പോകുകയും ചെയ്യും. ജനത്തിൽ ശേഷിപ്പുള്ളവരോ നഗരത്തിൽ നിന്ന് ഛേദിക്കപ്പെടും എന്ന് പറ എന്നും അവിടെ നമുക്ക് കാണാം. എന്നാൽ യഹോവ പുറപ്പെട്ട് താൻ യുദ്ധ ദിവസത്തിൽ പൊരു പൊരുതുന്നത് പോലെ ആ ജാതികളോട് പൊരുതും എന്നാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അതേ പ്രിയമുള്ളവരെ, പ്രവചന ഭാഗങ്ങളെല്ലാം വളരെ അക്ഷരം പ്രതി നിറവേറി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതാ എത്രയും വേഗം അരുമനാഥന്റെ ആഗമനം നടക്കാൻ പോകുന്നു. മറ്റ് സംഭവ വികാസങ്ങളും നടക്കാൻ പോകുന്നു. ഇവിടെ നാം ചിന്തിച്ചതുപോലെ ഇപ്രകാരമായിരിക്കും മഹാപീഡനകാലത്തിന്റെ അന്ത്യമെന്നും നമുക്ക് കാണുവാനായിട്ട് കഴിയും. കർത്താവിന്റെ വരവിനായി ഒരുങ്ങാം.
സിയോൻ വഴിയിൽ സ്നേഹം തിരഞ്ഞ് ഒരു പാടു നീറി ഞാൻ, ഭാരം ചുമന്നും രോഗം സഹിച്ചും മിഴിനീരു തൂകി ഞാൻ, മുള്ളിൽ കുടുങ്ങി തേങ്ങി കരയും ഒരു പാവമാണേ ഞാൻ. എന്നെ തിരക്കി തേടി വരുവാൻ പ്രിയനേശു നീ മാത്രം. ക്രൂശിൻ നിഴലിൽ നീറും മുറിവിൽ മനം പാടി നിൻ സ്തോത്രം.
ന്യായം ശ്രവിക്കാൻ ആളില്ലാതായി ഞാൻ എൻ്റെ നാവടക്കി. നീതി ലഭിക്കും വേദിയില്ലാതായി വിധിയേറ്റുവാങ്ങി ഞാൻ. പിഴ നിരത്തി തോളിൽ ചുമത്താൻ പ്രിയ സ്നേഹിതരും ചേർന്നു. എന്നെ കുരുക്കാൻ തീർത്ത കെണികൾ പ്രിയനേശു ഭേദിച്ചു. ക്രൂശിൻ നിഴലിൽ നീറും മുറിവിൽ മനം പാടി നിൻ സ്തോത്രം. വീഴും വഴിയിൽ താഴും ചുഴിയിൽ മിഴി തേടി നിൻ രൂപം.